അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വഉസല്ലി വഉസല്ലിമു അലൽ മബഊസി റഹ്മത്തൽ ലിൽ ആലമീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, ഇൻഷാ അള്ളാഹ് ഇന്ന് ഒരു ഒരു കഥയാണ് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. കഥയെന്ന് പറഞ്ഞാൽ നിർമ്മിതമായ കഥയല്ല, സംഭവിച്ച കഥയാണ്. ഇത് സംഭവിച്ചത് ബനൂ ഇസ്രായേല്യരിലാണ്. അങ്ങനെ സംഭവിച്ചു എന്ന് പറയുന്നത് അസ്സാദിഖുൽ മസ്ദൂഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അദ്ദേഹം പറയുകയാണ്, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അദ്ദേഹം കേട്ടു. ഇന്ന സലാസത്തൻ ഫി ബനി ഇസ്രായിൽ, ബനു ഇസ്രായേല്യരിൽ മൂന്നാളുകളുണ്ടായിരുന്നു. അബ്റസ വ അഖറഅ വ അഅമ. ഒരാൾ വെള്ളപ്പാണ്ടുള്ള ആളാണ്, ഒരാൾക്ക് കഷണ്ടിയുണ്ട്, മൂന്നാമൻ കാഴ്ചയില്ലാത്ത ആളാണ്, അന്ധനാണ്. ബദാലില്ലാഹി അൻ യബ്തലിയഹും, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ പരീക്ഷിക്കണമെന്ന് തീരുമാനിക്കുന്നു ഈ മൂന്നാളുകളെ. കാരണം അവർ വെള്ളപ്പാണ്ടുണ്ട്, മറ്റൊരാൾക്ക് കഷണ്ടിയുണ്ട്, മൂന്നാമൻ അന്ധനാണ്, അതോടൊപ്പം അവർ ഫക്കീറുകളുമാണ്, ദരിദ്രന്മാരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ പരീക്ഷിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഫബഅസ ഇലൈഹിം മലക്കൻ, ഒരു മലക്കിനെ പറഞ്ഞയക്കണം. അങ്ങനെ ഈ മലക്ക് മനുഷ്യരൂപത്തിൽ ഈ മൂന്നാളുകളുടെ അടുക്കലും വരികയാണ്. ആദ്യം ചെന്നത് ഫഅതൽ അബ്റസ, വെള്ളപ്പാണ്ടുള്ള ആളുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, ഫഖാല അയ്യു ഷൈഇൻ അഹബ്ബു ഇലൈക്, താങ്കൾക്ക് ഏറ്റവും കൂടുതൽ എന്താണ് ഇഷ്ടം, എന്താണ് താങ്കൾ ആഗ്രഹിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, ഖാല ലൗനുൻ ഹസനുൻ വജിൽദുൻ ഹസനുൻ ഖദ് ഖദറനി അന്നാസ്, എൻ്റെ വെള്ളപ്പാണ്ട് കൊണ്ട് ആളുകളൊക്കെ എന്നെ ഒരു വല്ലാത്ത രൂപത്തിലാണ് നോക്കുന്നത്, അതുകൊണ്ട് എനിക്ക് നല്ല ഒരു നിറം വേണം, നല്ലൊരു തൊലിയും വേണം, നല്ല തൊലി നല്ല നിറം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഫമസഹഹു, ഈ മലക്ക്, മനുഷ്യരൂപത്തിൽ വന്ന മലക്ക് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലൊന്ന് തടവി. ഫദഹബ അൻഹു ഫഉഅതിയ ലൗനൻ ഹസനൻ വജിൽദൻ ഹസന, ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ വെള്ളപ്പാണ്ടൊക്കെ മാറി നല്ല നിറം, നല്ല തൊലി. വീണ്ടും ചോദിച്ചു, ഫഖാല അയ്യുൽ മാലി അഹബ്ബു ഇലൈക്, ഏറ്റവും ഇഷ്ടപ്പെട്ട ധനം ഏതാണ്? ഖാല അൽ ഇബ്ലു, എനിക്ക് ഒട്ടകമാണ് ഇഷ്ടം. അപ്പം അദ്ദേഹം ഒട്ടകത്തെ സ്നേഹിക്കുന്ന ഒരാൾ കൂടിയാണ്. അങ്ങനെ ഒട്ടകമാണ് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ ഫഉഅതിയ നാഖതൻ ഉശറാഅ ഫഖാല യുബാറകു ലക ഫീഹാ. അങ്ങനെ ഗർഭിണിയായ ഒരു ഒട്ടകത്തെ നൽകി. ഉഷറ എന്ന് പറഞ്ഞാൽ ഏകദേശം പത്തു മാസം പ്രായമായ ഒട്ടകത്തിൻ്റെത് ഏകദേശം രണ്ട് വർഷത്തോളമാണ് എന്ന് ഞാൻ കരുതുന്നു ഗർഭിണിയാവുന്നത്, പ്രസവിക്കുന്നത്. എന്തായിരുന്നാലും ശരി, പത്തു മാസം പ്രായമായ അഥവാ ഗർഭിണിയായ ഒരു ഒട്ടകത്തെ നൽകി. എന്നിട്ട് പറഞ്ഞു, യുബാറകു ലക ഫീഹ, ഇതിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, ഇതിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ എന്ന് പറഞ്ഞു. വ അതൽ അഖറഅ, പിന്നീട് കഷണ്ടിയുള്ള ആളുടെ അടുത്ത് ചെന്നു. ഫഖാല അയ്യു ഷൈഇൻ അഹബ്ബു ഇലൈക ഖാല ശഅറുൻ ഹസനുൻ വയദ്ഹബു അന്നി ഹാദാ ഖദ് ഖദറനി അന്നാസ് ഖാല ഫമസഹഹു ഫദഹബ വഉഅതിയ ശഅറൻ ഹസന. അങ്ങനെ കഷണ്ടിയുള്ള ആളോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇഷ്ടപ്പെടുന്നത്? അദ്ദേഹം പറഞ്ഞു, എനിക്ക് നല്ല മുടി വരണം, തലയിൽ നല്ല മുടി വരണം. കാരണം ആളുകൾ ഒരു വല്ലാത്ത നോട്ടമാണ് എൻ്റെ തലയിലേക്ക് നോക്കുന്നത്, അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി എനിക്ക് നല്ല മുടി വേണം. അങ്ങനെ ഈ മലക്ക് ആ വ്യക്തിയുടെ തലയിൽ തടവി. പക്ഷെ അവർക്കറിയില്ല അത് മലക്കാണ് എന്ന്. അങ്ങനെ നല്ല മുടി വന്നു. ശേഷം ചോദിച്ചു, ഫഅയ്യുൽ മാലി അഹബ്ബു ഇലൈക്, ഏത് ധനമാണ് താങ്കൾക്ക് കൂടുതൽ ഇഷ്ടം? അപ്പോൾ പറഞ്ഞു, ഖാല അൽ ബഖറു, എനിക്ക് പശുവിനെയാണ് ഇഷ്ടം, പശുവിനെയാണ് ഇഷ്ടം. ഖാല ഫഅഅതാഹു ബഖറതൻ ഹാമില വഖാല യുബാറകു ലക ഫീഹ. അങ്ങനെ ഗർഭിണിയായ ഒരു പശുവിനെ നൽകി. എന്നിട്ട് പറഞ്ഞു, അള്ളാഹു ഇതിൽ ബറക്കത്ത് നൽകട്ടെ എന്ന് പറഞ്ഞു. ശേഷം വഅതൽ അഅമാ ഫഖാല അയ്യു ശൈഇൻ അഹബ്ബു ഇലൈക് ഖാല യറുദ്ദുല്ലാഹു ഇലയ്യ ബസരി ഫഉബ്സിറു ബിഹിന്നാസ് ഖാല ഫമസഹഹു ഫറദ്ദല്ലാഹു ഇലൈഹി ബസറഹു. അന്ധനായ ആളോട് ചോദിച്ചു, താങ്കൾ എന്താണ് ആഗ്രഹിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, എനിക്ക് കാഴ്ചശക്തി തിരിച്ചു കിട്ടണം, എനിക്ക് ആളുകളെയൊക്കെ ഒന്ന് കാണണം, അതാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ അദ്ദേഹത്തെ തടവുകയും അദ്ദേഹത്തിന് കാഴ്ചശക്തി അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു നൽകുകയും ചെയ്തു. ശേഷം ചോദിച്ചു, ഫഅയ്യുൽ മാലി അഹബ്ബു ഇലൈക്, ഏറ്റവും ഇഷ്ടപ്പെട്ട ധനം ഏതാണ്? അദ്ദേഹം പറഞ്ഞു, ഖാല അൽ ഗനമു, എനിക്ക് ആടുകളെയാണ് ഇഷ്ടം. ഫഅഅതാഹു ശാത്തൻ വാലിദ. അപ്പോൾ ഷാത്തൻ വാലിദ എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥം നൽകപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, കുട്ടിയുള്ള ഒരാടിനെ കൊടുത്തു, അതോടൊപ്പം ആ ആട് ഗർഭിണിയുമാണ്. അല്ലെങ്കിൽ ഗർഭിണിയായ ഒരു ആടിനെ നൽകി. അങ്ങനെ ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫഉൻതിജ ഹാദാനി വവല്ലദ ഹാദാ, ആ ഒട്ടകവും അതേപോലെ തന്നെ പശുവും ധാരാളമായി പ്രസവിച്ചു, ധാരാളം ഉണ്ടായി. അതേപോലെ തന്നെ ഈ ആടും പ്രസവിച്ചു. എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ഫകാന ലിഹാദ വാദിൻ മിൻ ഇബിലിൻ വലിഹാദ വാദിൻ മിൻ ബക്കരിൻ വലിഹാദ വാദിൻ മിനൽ ഗനം. ഒരാൾക്ക് ഒട്ടകത്തിൻ്റെ ഒരു താഴ്വാരം തന്നെ, കാരണം അള്ളാഹു ബറക്കത്ത് നൽകട്ടെ എന്നാണ് പ്രാർത്ഥിച്ചത്, ഒരു താഴ്വാരം നിറയെ ഒട്ടകം, മറ്റേ ആൾക്ക് ഒരു താഴ്വാരം നിറയെ പശു, മൂന്നാമന് ഒരു താഴ്വാരം നിറയെ ആടുകൾ. അള്ളാഹു അതിൽ ബറക്കത്ത് നൽകി.
ഇനിയാണ് ശരിയായ പരീക്ഷണം വരുന്നത്. സുമ്മ ഇന്നഹുൽ അതൽ അബ്റസ ഫീ സൂറതിഹി വഹൈഅതിഹി. പിന്നീട് ഈ മലക്കിനോട് അല്ലാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചത് പ്രകാരം ഒരു വെള്ളപ്പാണ്ടുള്ള ഫക്കീറിൻ്റെ രൂപത്തിൽ ഈ മലക്കിനെ ആ ആദ്യം പറഞ്ഞയച്ച ആളുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. കാരണം അദ്ദേഹം വെള്ളപ്പാണ്ടുള്ള ആളായിരുന്നു, അത് മാറിയ ആളാണ്. ആ വ്യക്തിയുടെ അടുക്കലേക്ക് പറഞ്ഞയച്ചു. ഫഖാല റജുലുൻ മിസ്കീനുൻ തഖത്തഅത് ബി അൽ ഹിബാലു ഫീ സഫരി ഫലാ ബലാഗൽ യൗമ ഇല്ലാ ബില്ലാഹി സുമ്മ ബിക അസ്അലുക ബില്ലദീ അഅതാക അൽ-ലൗന അൽ-ഹസന വൽ ജിൽദ അൽ-ഹസന വൽ മാല ബഈറൻ അതബല്ലഗു അലൈഹി ഫീ സഫരി. അങ്ങനെ ഒരു മിസ്കീനായിട്ട് ചെന്നിട്ട് പറയാണ്, ഞാനൊരു മിസ്കീനാണ്, യാത്രയെല്ലാം മുറിഞ്ഞു പോയിരിക്കുന്നു, വീട്ടിലേക്കെത്താൻ നാട്ടിലേക്കെത്താൻ സൗകര്യമില്ല, അതുകൊണ്ട് താങ്കൾക്ക് ഏറ്റവും നല്ല തൊലിയും ഏറ്റവും നല്ല നിറവും ഒരു താഴ്വാരം നിറയെ ഒട്ടകത്തെയും നൽകിയ അള്ളാഹുവിനെ മുൻനിർത്തിയിട്ട് ഞാൻ ചോദിക്കുന്നു, എനിക്കൊരൊട്ടകത്തെ തരുമോ, എനിക്കെൻ്റെ നാട്ടിലെത്തണം, എന്നെ സഹായിക്കണം എന്ന് ഈ മിസ്കീൻ പറയാണ്. അപ്പോൾ ആ വ്യക്തി പറയുകയാണ്, ഫഖാല ലഹു ഇന്നൽ ഹുഖൂഖ കസീറ, എനിക്കൊരുപാട് ബാധ്യതകളുണ്ട്. പലപ്പോഴും ഫക്കീറുകളേക്കാൾ ബാധ്യതയും പ്രാരാബ്ദവും പറയുകാരാണ് പണക്കാരാണ്. അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്. ഇതേപോലെ ഈ വ്യക്തി ഒരു താഴ്വാരം നിറയെ ഒട്ടകം ഉണ്ടായിട്ടും പറയാണെന്ത്, ഒരുപാട് ബാധ്യതകളുണ്ട്, ഒരുപാട് പ്രശ്നമുണ്ട്, അതുകൊണ്ട് തരാൻ കഴിയില്ല എന്ന് പറയാണ്. അദ്ദേഹം ഏതവസ്ഥയിൽ നിന്നാണ് ഇങ്ങനെ മാറിയത്, അത് മറന്നുപോയി. അപ്പോൾ ഈ വന്ന മലക്ക് പറയാണ്, ഫഖാല ലഹു കഅന്നി ആരിഫുക്, എനിക്ക് നിന്നെ അറിയാമെന്ന് തോന്നുന്നു. അലം തകുൻ അബ്റസ, നീ വെള്ളപ്പാണ്ടുള്ള ഒരാളായിരുന്നില്ലേ? യഖ്ദറു കന്നാസു, ജനങ്ങൾ നിന്നെ ആ നിലക്കല്ലായിരുന്നോ കണ്ടിരുന്നത് നിന്റെ തൊലിയെ? ഫഖീറൻ, താങ്കൾ ഒരു ദരിദ്രനായിരുന്നില്ലേ? ഫഅതാകല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വതആല താങ്കൾക്ക് ഈ ഒട്ടകങ്ങൾ, ഒരു താഴ്വാരം നിറയെ ഒട്ടകങ്ങൾ റബ്ബ് തന്നതല്ലേ? ഫക്കീറായ താങ്കളെ ധനികനാക്കി, വെള്ളപ്പാണ്ടുള്ള താങ്കൾക്ക് ഏറ്റവും നല്ല നിറവും തൊലിയും നൽകി, അങ്ങനെ സംഭവിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചു. ഫഖാല, അപ്പോഴും ആ മനുഷ്യൻ പറയാണ്, വരിസ്തുലി കാബിരിൻ അൻ കാബിരിൻ, ഇതെനിക്ക് കാക്കക്കാരണവന്മാർ മുതൽക്ക് എനിക്ക് അനന്തരമായി കിട്ടിയതാണ്, എൻ്റെ ഉപ്പയിൽ നിന്ന് കിട്ടിയതാണ്, ഉപ്പാക്ക് വല്യുപ്പാന്ന് കിട്ടിയതാണ്, അങ്ങനെ വന്ന മുതലാണ് എന്നാണ് അയാൾ പറഞ്ഞത്. അപ്പോൾ ഈ മലക്ക് പറഞ്ഞു, ഫഖാല ഇൻ കുൻത കാദിബൻ, നീ ഈ പറഞ്ഞത് കളവാണെങ്കിൽ ഫസയ്യറകല്ലാഹു ഇലാ മാ കുൻത്, നീ നേരത്തുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് മാറട്ടെ. അതങ്ങനെ മാറിയെന്നാണ് നമുക്ക് അതിൻ്റെ ഷർഹുകളിൽ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനെ പൂർവ്വസ്ഥിതിയിലേക്കാക്കി. അള്ളാഹു അതിന് കഴിവുള്ളവനാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന റബ്ബിന് നേരെ തിരിച്ചു കൊണ്ടുപോകാനും ഒരു പ്രയാസവുമില്ല. വഅതൽ അഖറഅ ഫീ സൂറത്തിഹി വഹൈഅതിഹി. പിന്നെ കഷണ്ടിയുള്ള ആളുടെ അടുക്കലേക്ക് ചെന്നു, കഷണ്ടിയുള്ള ഒരാളുടെ രൂപത്തിലും അതേപോലെ തന്നെ ഫക്കീറായിട്ടും. ഫഖാല ലഹു മിസ്ലമാ ഖാല ലിഹാദാ ഫറദ്ദ അലൈഹി മിസ്ലമാ റദ്ദ അലൈഹി ഫഖാല ഇൻ കുൻത കാദിബൻ ഫസയ്യറക അല്ലാഹ്. അങ്ങനെ ആ കഷണ്ടിയുള്ള ആളോടും നേരത്തെ പറഞ്ഞതുപോലെ സംസാരിച്ചു. ഞാൻ ഫക്കീറാണ്, വഴിയാത്ര മുടങ്ങിയിരിക്കുന്നു, നാട്ടിലെത്തണം, സഹായിക്കണം. പക്ഷേ അയാൾ മറുപടി പറഞ്ഞത്, എനിക്കൊരുപാട് ബാധ്യതകൾ ഉത്തരവാദിത്തങ്ങളുണ്ട്, സഹായിക്കാൻ പറ്റൂലെന്ന്. അപ്പോഴും മലക്ക് പറഞ്ഞു, നീ ഈ പറയുന്നത് കളവാണെങ്കിൽ അള്ളാഹു നിന്നെ പഴയ അവസ്ഥയിലേക്ക് മാറ്റട്ടെ എന്ന് പറയുകയുണ്ടായി. അങ്ങനെ രണ്ടാമത് മൂന്നാമത് പിന്നീട് ചെല്ലുന്നത് ഒരു ആ മൂന്നാമത് പറഞ്ഞ അന്ധനായ മനുഷ്യൻ്റെ അടുക്കലേക്കാണ്. അങ്ങനെ ആ അന്ധനായ മനുഷ്യനോടും ഇതേ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ വഴിമുട്ടിപ്പോയ ആളാണ്, മിസ്കീനാണ്, എന്നെ സഹായിക്കണം. അന്ധൻ്റെ വേഷത്തിലാണ് ചെന്നത്. അപ്പോൾ അന്ധനായ മനുഷ്യൻ പറഞ്ഞു, ഖദ് കുന്തു അഅ്മ, ഞാനും ഒരു അന്ധനായിരുന്നു, ഞാനും ഒരു അന്ധനായിരുന്നു നിന്നെപ്പോലെ. പക്ഷേ ഫറദ്ദല്ലാഹു ബസരി, അള്ളാഹു എനിക്കെൻ്റെ കാഴ്ചശക്തി തിരിച്ചു നൽകി. വ ഫഖീറൻ, ഞാനൊരു ദരിദ്രനായിരുന്നു. ഫഖദ് അഗ്നാനി, റഹ്മാനായ റബ്ബെനിക്ക് ധന്യത നൽകി. അതുകൊണ്ട് ഫഖുദ് മാ ശിഅ്ത, ഈ താഴ്വാരത്തിലിതാ നിറയെ ആടുകൾ, എത്ര വേണമെങ്കിലും എടുത്തോ. നോക്കൂ നിങ്ങൾ, എത്ര വേണമെങ്കിലും എടുത്തോളൂ. ഫവല്ലാഹി, അള്ളാഹുവാണേ, ലാ അജ്ഹദുകൽ യൗമ ബിശൈഇൻ അഖദ്തഹു ലില്ലാഹ്, ഇന്ന് നീ ഇതിൽ നിന്ന് എത്ര എടുത്താലും ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കൂല, അതിനൊരെണ്ണമൊന്നുമില്ല, നിനക്കിഷ്ടമുള്ള അത്ര എടുക്കാം. കാരണം ഇതൊക്കെ എനിക്ക് റബ്ബ് തന്നതാ, ഞാനതൊന്നുമില്ലാത്ത ആളായിരുന്നു, പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകി, അതുകൊണ്ട് എടുക്കാമെന്ന് പറഞ്ഞു. ഫഖാല, അപ്പോഴാണ് ആ മലക്ക് പറയുന്നത്, അംസിക് മാലക്, എനിക്ക് വേണ്ട, താങ്കൾ തന്നെ വെച്ചോളൂ. ഫഇന്ന മുബ്തിലീതും, നിങ്ങൾ മൂന്നാളും പരീക്ഷിക്കപ്പെടുകയായിരുന്നു, നിങ്ങൾ മൂന്നാളും പരീക്ഷിക്കപ്പെടുകയായിരുന്നു. ഫഖദ് റളിയല്ലാഹു അൻക്, അള്ളാഹു താങ്കളെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വസഖിത അലാ സാഹിബൈക്, താങ്കളുടെ മറ്റ് രണ്ട് കൂട്ടുകാരുണ്ടല്ലോ, അവരോട് അള്ളാഹു കോപിച്ചിരിക്കുന്നു. ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസ. ഒരു വ്യാഖ്യാനത്തിൻ്റെ ആവശ്യമില്ലാത്ത വിധം ഇതിൻ്റെ ഗുണപാഠം വളരെ വ്യക്തമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കിനെ അയച്ചത് മലക്കിൻ്റെ രൂപത്തിലല്ല, മറിച്ച് മനുഷ്യൻ്റെ രൂപത്തിലാണ്. അതിൻ്റെ അർത്ഥം നമ്മുടെയൊക്കെ അടുക്കൽ മലക്ക് വരണമെന്നില്ല, മനുഷ്യർ വരാറുണ്ട് ഇതുപോലെ.
പ്രയാസങ്ങൾ പറഞ്ഞ്, സങ്കടങ്ങൾ പറഞ്ഞ്, ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ആളുകൾ വരും. ആ സമയത്തൊക്കെ മനുഷ്യൻ അള്ളാഹുവിനെ മറന്നുപോകും. എന്നിട്ട് തൻ്റെ കയ്യിൽ കഴിവുണ്ടായിട്ടും സഹായിക്കാനുള്ള വഴികളുണ്ടായിട്ടും സഹായിക്കാതെ മടക്കി പറഞ്ഞയക്കും. അവനവൻ്റെ പ്രാരാബ്ദങ്ങളുടെ കെട്ട് ഈ വരുന്ന പാവം ഫക്കീറിനോട് പറഞ്ഞ് അയാളെ കൂടുതൽ മാനസികമായി പ്രയാസപ്പെടുത്തിയിട്ട് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. നമ്മളറിയണം, എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹുവിൽ നിന്നാണ്. വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിൻ അല്ലാഹ്. നിങ്ങൾക്കെന്തൊരു നിഅമത്ത് ലഭിക്കുന്നുണ്ടോ അതൊക്കെ റഹ്മാനായ റബ്ബിൽ നിന്ന് ലഭിക്കുന്നതാണ്, സ്വന്തം കഴിവ് കൊണ്ടല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, വഇദാ അദഖ്നൽ ഇൻസാന മിന്നാ റഹ്മതൻ മിൻ ബഅദി ദർറാഅ മസ്സതുഹു ലയഖൂലന്ന ഹാദാ ലീ വമാ അദുന്നു സ്സാഅത ഖായിമ വലഇൻ റുജിഅതു ഇലാ റബ്ബി ഇന്ന ലീ ഇൻദഹു ലൽ ഹുസ്നാ ഫലനുനബ്ബിഅന്ന അല്ലദീന കഫറു ബിമാ അമിലു വലനുദീഖന്നഹും മിൻ അദാബിൻ ഗലീദ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ്, മനുഷ്യർക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടായതിനു ശേഷം അത് മാറ്റിയിട്ട് ഞാൻ അവർക്കൊരു റഹ്മത്ത് കൊടുത്താൽ, നേരത്തെ പറഞ്ഞത് ഈ ഹദീസിൽ പറഞ്ഞതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, നമ്മളിൽ പലർക്കും ജോലിയില്ലായിരുന്നു, നമ്മിൽ പലർക്കും പല നിലക്കുമുള്ള പ്രയാസങ്ങളുള്ള ജോലിയായിരുന്നു, പലർക്കും വേണ്ടത്ര വരുമാനമുണ്ടായിരുന്നില്ല, കുടുംബത്തെ നോക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷെ അതിൽ നിന്നൊക്കെ മാറി ഓരോരുത്തരും അവരവരുടെ താഴെയുള്ളവരിലേക്ക് നോക്കിയാൽ തങ്ങൾ എന്തൊരു നിഅമത്തിലാണുള്ളത് എന്ന് തിരിച്ചറിയാൻ പറ്റും. പക്ഷേ ഇങ്ങനെയെല്ലാം നൽകിയ റഹ്മാനായ റബ്ബിനോട് നന്ദി കാണിക്കുന്ന വിഷയത്തിൽ നാം പരാജയപ്പെട്ടു പോകുന്നുണ്ടോ, തോറ്റുപോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, മനുഷ്യർക്ക് അങ്ങനെ ഒരു പ്രയാസം വന്നു, അവർ പ്രാർത്ഥിച്ചു, ഞാൻ അവർക്കൊരു റഹ്മത്ത് നൽകിയപ്പോൾ അവർ പറയാണെന്ത്, ഫയഖൂലന്ന ഹാദാ ലീ, ഇതൊക്കെ എനിക്കുള്ളതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, മനുഷ്യൻ അപ്പോൾ പറയും, ഇതൊക്കെ എൻ്റെ കഴിവ് കൊണ്ട് കിട്ടിയതാണ്, ഞാൻ എൻ്റെ ബുദ്ധി അങ്ങോട്ട് ഉപയോഗിച്ചു, ഞാൻ എൻ്റെ സാമർഥ്യം അങ്ങോട്ട് ഉപയോഗിച്ചു, ഞാൻ അങ്ങനെ ഒരു മീറ്റിംഗ് കൂടി, ഞാൻ ഇന്ന കോഴ്സിന് പോയി, അതിനുശേഷമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. ഇങ്ങനെ അള്ളാഹുവിനെ മറക്കുകയും തൻ്റെ കഴിവ് കൊണ്ടാണ് ഇതൊക്കെ കിട്ടിയതെന്ന് മനുഷ്യൻ ധരിക്കുകയാണ്. സത്യത്തിൽ പരീക്ഷണമാണത്, സത്യത്തിൽ പരീക്ഷണമാണ്. അതുകൊണ്ടാണല്ലോ വലിയ ഡിഗ്രി എടുത്ത ആളുകളും ഒരു പണിയില്ലാതെ നടക്കുന്നത് കാണാം. ഒരു സ്കൂളും പോവാത്ത ആളുകൾ വലിയ വലിയ കാറിൽ മുതലാളിമാരായി ചുറ്റിലും പരിചാരകരുമായിട്ട് നടക്കുന്നതും കാണാം. അതുകൊണ്ട് മനുഷ്യൻ്റെ കാൽക്കുലേഷൻ അല്ല, അതിനപ്പുറത്താണ്. റബ്ബ് നൽകുകയാണത്, പരീക്ഷിക്കാനാണിതൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അത്തരം നന്ദി കെട്ട ആളുകളെ അവർക്ക് വേണ്ടി നാം ഗലീളായ ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന്. ദുനിയാവിലുള്ളതാണ് നമ്മൾ നേരത്തെ കണ്ടത്. നോക്കൂ നിങ്ങൾ, ആ അവസ്ഥയിൽ നിന്ന് പഴയ അവസ്ഥയിലേക്ക് പോകുന്നത് എത്രമാത്രം നിന്ദ്യമായ ഒരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാ അനുഗ്രഹങ്ങളും കിട്ടിയിട്ട് വീണ്ടും പഴയതിലേക്ക് തിരിച്ചു പോവുക, അങ്ങനെ സംഭവിക്കൂലേ? സംഭവിക്കും. എന്താണതിന് കാരണം? നന്ദികേടാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, ലാമുത്തഅക്കീദ് നൽകി പറഞ്ഞ കാര്യം എന്താണത്? ലഇൻ ശകർതും അസീദന്നകും, നിങ്ങൾ നന്ദി കാണിച്ചാൽ ഉറപ്പായും ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വാഗ്ദാനമാണ്. ചില ഉലമാക്കൾ പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ മൻ യശാ എന്ന് പോലും ഉപയോഗിച്ചില്ല, അള്ളാഹു ഉദ്ദേശിച്ചവർക്കെന്ന് പോലും പറഞ്ഞില്ല. ബാക്കി എല്ലായിടത്തും മഷിയത്ത് പറഞ്ഞു. ഇവിടെ പറയാതിരുന്നത് അത് അത്രയും ഉറപ്പാണെന്നാണ്. ലഇൻ ശകർതും ലഅസീദന്നകും വലഇൻ കഫർതും, എന്നാൽ നിങ്ങൾ നന്ദി കേട് കാണിച്ചാൽ ഇന്ന അദാബി ലശദീദ്, എൻ്റെ ശിക്ഷ അതികഠിനമാണ്. ഈ നിഅമത്തുകളൊക്കെ അള്ളാഹു എടുത്തു കളയും, പരലോകത്ത് അതിനേക്കാൾ വലിയ ശിക്ഷയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. ഈ ഈ ഹദീസിൽ ഒരുപാട് പാഠങ്ങളുണ്ട്, പക്ഷേ അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഒന്ന്, ഏതൊരു നിഅമത്തും അള്ളാഹുവിൽ നിന്നാണ്. ശുക്ർ കാണിക്കുക, നന്ദികേട് കാണിക്കരുത്. റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ടാണിത് ലഭിച്ചത് എന്ന് തീർത്ത് വിശ്വസിക്കുകയും അള്ളാഹുവിനെ സ്തുതിക്കുകയും വേണം. ഇതാണ് ഒന്നാമത് ചെയ്യാനുള്ളത്. രണ്ടാമത്തത്, നമ്മെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ, ഒരു വേള നമ്മുടെ ധനം മുഴുവൻ തീർന്നു പോകുമാറ് കൊടുക്കേണ്ടി വന്നാലും കൊടുക്കണം. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്? അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാല്ലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ.